Sudeesh, ഇപ്പോൾ പുതിയൊരു വാർത്തകൾ വന്നിരിക്കുന്നത്, അതായത് ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങളിൽ ബങ്കർ ബസ്റ്റർ ബോംബുകൾ കൊണ്ട് അമേരിക്ക ആക്രമിച്ചു. ഇന്ത്യക്ക് അതുപോലെ അഗ്നി ഫൈവിൽ അത് ബങ്കർ ബസ്റ്റർ ആഡ് ചെയ്യുന്ന രീതിയിൽ അങ്ങനെ ആ രീതിയിലേക്ക് മാറ്റുന്ന ഒരു സാഹചര്യം India ശ്രമിക്കുന്നുണ്ട്, അങ്ങനെ ഒരു ഗവേഷണത്തിലേക്ക് പോവുകയാണ് എന്നൊക്കെയുള്ള വാർത്തകൾ ഈ അടുത്ത് പുറത്തു വന്നിരുന്നു.
ഉവ്വ്.
ബങ്കർ ബസ്റ്റർ പൊതുവെ അമേരിക്കയുടെ കയ്യിൽ മാത്രമുള്ള അല്ലെങ്കിൽ അങ്ങനെ കരുതുന്ന ഒരു ഇതാണ്. പക്ഷേ India അങ്ങനെ ഒരു സാധ്യത തേടുന്നു എന്നൊരു വാർത്തകൾ വന്നു. എന്ത് തോന്നുന്നു?
ആ, ആദ്യം നമുക്ക് അമേരിക്കയുടെ ഓപ്പറേഷനിൽ നിന്നും തുടങ്ങാം. America G B U fifty seven എന്ന ബങ്കർ ബസ്റ്റർ ബോംബാണ് കൊണ്ടിട്ടത്. അതിന് മുപ്പതിനായിരം കിലോയോളം വെയിറ്റ് ആണുള്ളത്. ആക്ച്വലി ബി ടു ബോംബറിൻ്റെ അകത്തുനിന്ന് മാത്രമേ അതിനെ കൊണ്ട് ഇടാൻ പറ്റൂ. ബി ടു ബോംബർ അറിയാമല്ലോ, ഏഹ് അത്ര എളുപ്പമുള്ള കാര്യവുമല്ല. അതിൻ്റെ നേരെ ആഹ്, ആക്രമിക്കുക എന്ന് പറയുന്ന സ്റ്റെൽത്താണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ നേരെ ആക്രമിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ എന്നാൽ പോലും ഇത് ചെലവാണ്. നമ്മൾ ഓരോ യുദ്ധത്തിൽ നിന്നും ഓരോ രാജ്യവും പഠിക്കുന്നുണ്ട്. റഷ്യ ഉക്രൈൻ വാറിൽ നിന്ന് ഭാരതം പഠിക്കുകയും അവൻ ആ, നമ്മുടെ പ്രിപ്പറേഷൻസ്, നമ്മുടെ ഡോക് ഡോക്ട്രിൻസ് മാറ്റി എഴുതുകയും എഴുതേണ്ട പോരായ്മകളുള്ള വൾണറബിലിറ്റീസ് ഉള്ള ഭാഗങ്ങൾ മാറ്റി എഴുതുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഈ അഗ്നിയുടെ ആ, ആ, കഥയും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന G B U bunker buster bomb deliver ചെയ്യാനായിട്ട് അമേരിക്കയിൽ നിന്ന് ബി ടു ബോംബർ വന്ന് കൊണ്ട് ഇതുകൊണ്ട് ഇട്ടിട്ട് അവർ തിരിച്ച് അമേരിക്കയ്ക്ക് പോയി എന്നാണ് പറയുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എത്ര റീഫ്യൂലിംഗ് നടന്നു, എന്തുമാത്രം ചെലവുള്ള കാര്യമാണ്. നേരെ മറിച്ച് ഈ അഗ്നി ഫൈ ഫൈവിനെ ബങ്കർ ബസ്റ്റർ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹൈപ്പോത്തറ്റിക്കലി, എന്നിട്ട് നമ്മളിത് അമേരിക്കയ്ക്ക് വിൽക്കുക എന്ന് വിചാരിക്കുക, ഹൈപ്പോത്തറ്റിക്കലി ചുമ്മാ അമേരിക്കയ്ക്ക് ഈ ബോംബ് Iran ഇലെ അല്ല ഈ മിസൈൽ Iran ഇലേക്ക് വിടുക, കൃത്യമായ വൺ മീറ്റർ സ്ക്വയർ പ്രിസിഷനിൽ ഈ സാധനം പോയി വീഴും. കൃത്യമായ പ്രിസിഷനിൽ ഈ സാധനം പോയി വീഴും. പിന്നെ ഇതിന് വേറെ ഒരു സംഗതിയും ആ, ഒരു സെക്യൂരിറ്റി ഒരുക്കണ്ട, റീഫ്യൂലിങ് വേണ്ട. ഇത് അങ്ങനെയുള്ളൊരു പഠനമാണ് ശരിക്കും പറഞ്ഞാൽ. ആ ഇത് നമ്മൾ ആ ഒരു അമേരിക്കയുടെ ഓപ്പറേഷനിൽ നിന്ന് കണ്ട് അതിൻ്റെ പോരായ്മ തിരിച്ചറിഞ്ഞ് അതിലും കുറച്ചുകൂടെ എഫക്റ്റീവായിട്ടുള്ള ഒരു രീതി നമ്മൾ ചെയ്യുകയാണ്. അഗ്നി ഫൈവ് എന്ന് പറയുന്ന മിസൈൽ നമ്മൾ ഉണ്ടാക്കി തന്നെ അഗ്നി ത്രീക്ക് റേഞ്ച് പോരാ, ചൈനയുടെ മുക്കിലും മൂലയിലും നമുക്ക് അടിക്കാനായിട്ട് ഉള്ള റേഞ്ച് ഇല്ല എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അഗ്നി ഫൈവ് ഉണ്ടാക്കുകയും അമ്പതിനായിരം കിലോ വലിപ്പമുള്ള ഈ മിസൈൽ ഉണ്ടാക്കി അതിൻ്റെ അകത്ത് ആ, അത്യാവശ്യം മോഡിഫിക്കേഷൻസ് വരുത്തി അതിൻ്റെ അകത്ത് മൂവായിരം കിലോയോളം ഓർഡിനൻസ് അത് മാറ്റിയിട്ട് അതിൻ്റെ M I R V version ഇറക്കി, multiple independently targetable re entry vehicle. അതായത് ഈ അഗ്നി ഫൈവ് ഒരു പത്ത് മിസൈൽ വേറെ കൊണ്ടുപോകും. ഈ സാധനത്തിനെ ആരെങ്കിലും ഇന്റർസെപ്റ്റ് ചെയ്യുമെന്ന് തോന്നിക്കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർലി പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സ്ഥലത്തെത്തി കഴിയുമ്പോഴത്തേക്ക് ഇത് ആ പത്ത് മിസൈലിനെ ഈ അഗ്നി ഫൈവിൽ നിന്ന് വിക്ഷേപിച്ചിട്ട് അത് പോയി പത്ത് ടാർഗറ്റിൽ പോയി വീണ് പൊട്ടുന്ന, അത് നമുക്ക് ഓൾറെഡി ഉണ്ട്.
ഇനി അടുത്തത് അടുത്ത വെർഷൻ അവർ ആലോചിക്കുന്നതെന്ന് പറഞ്ഞ് പുറത്തു വന്നിരിക്കുന്ന വാർത്ത എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ബങ്കർ ബസ്റ്റർ, രണ്ട് എയർ ബസ്റ്റർ. ഈ ബങ്കർ ബസ്റ്റർ ആണെങ്കിൽ ഈ സാധനം ഇതിൻ്റെ അകത്ത് ഒരു വലിയൊരു പേലോഡ് വയ്ക്കുകയും അതിനെ ഏറ്റവും ശക്തിയുള്ള സ്റ്റീലിൽ പൊതിഞ്ഞിട്ടാണ് പേലോഡ് വെക്കുന്നത്. വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്തൊരു ഡിലേഡ് ഫ്യൂസ് വെച്ച് ഈ സംഗതി പോയി വീഴുന്ന ഇമ്പാക്റ്റിൽ ഭൂമി തുരന്നകത്തേക്ക് കയറിപ്പോവുകയും, കാരണം അമ്പതിനായിരം കിലോ ആയിരക്കണക്കിന് കിലോമീറ്റർ പൊക്കത്തിൽ നിന്നാണ് ഗ്രാവിറ്റിയുടെ ആ ഒരു പുൾ മറ്റേ ഗുരുത്വാകർഷണ ഇതിൽ വന്ന് വീഴുകയും ആ കൂട്ടത്തിൽ ഇതിൻ്റെ മറ്റേ ഫ്യൂലുണ്ട്, അപ്പോൾ അത് ബൂസ്റ്റഡ് ആണ്. ഭയങ്കര വലിയ ഇമ്പാക്റ്റാണ് ഒരു പർട്ടിക്കുലർ സ്ക്വയർ മീറ്ററിൽ അത് ഉണ്ടാക്കുന്നത്. ആ ഒരു ഇമ്പാക്റ്റിൽ ഈ സാധനം താഴേക്ക് ഇറങ്ങി അങ്ങ് പോകണം. പോയിട്ട് താഴെ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും രണ്ടായിരം മൂവായിരം കിലോ ഓർഡിനൻസ്, അതായത് ടി എക്സ്പ്ലോസീവ്സ് പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്ന ഒരു ഇതാണ് വന്നിരിക്കുന്നത്. ഈ എയർ ബസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പർട്ടിക്കുലർ സ്ക്വയർ മീറ്ററിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഇത്ര അടി പൊക്കത്തിലെത്തുമ്പോൾ ഈ സാധനം പൊട്ടിത്തെറിക്കണം. അപ്പോൾ ഒരു ഇപ്പോൾ ഒരു കോൺവോയ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു കോൺവോയെ മുഴുവൻ അറ്റാക്ക് ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ ഇത് ആകാശത്തുനിന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ തീമഴ പെയ്യുന്ന ഒരു എഫക്റ്റ് ഉണ്ടാവും. അത് അത് ആ മൊത്തത്തിലൊരു അംബ്രല്ല, ഒരു തീയുടെ ഒരു അംബ്രല്ലയാണ്, ഒരു കൊടയാണ്.
മൊത്തത്തിൽ മൊത്തത്തിൽ ബാധിക്കാൻ വേണ്ടിയിട്ട്
ഒരു മുകളിൽ നിന്ന് ഇങ്ങനെ പൊട്ടിത്തേക്കും കൊട പോലെ താഴേക്ക് വന്ന് വീഴുകയാണ് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. സാധാരണ ഒരു ഗ്രനേഡ് മുകളിലോട്ടല്ലേ പൂ പോലെ ചെതറുന്നത്, ഇത് നേരെ തിരിച്ച്. അങ്ങനെ എയർ ബസ്റ്ററായിട്ട് ഉള്ള ഒരു വെർഷനും കൂടെ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് ചെയ്യേണ്ടത് തന്നെയാണ്. കാരണം ഈ ഇങ്ങനൊരു ഓപ്പറേഷൻ വന്നു കഴിയുമ്പോഴത്തേക്കും ഈ പർട്ടിക്കുലർലി ഒരു ബങ്കർ പൊളിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ചെയ്യുമ്പോഴത്തേക്കും ആ നമ്മൾ ഒരു പ്ലെയിനിനെ വിടേണ്ട ആവശ്യമില്ല, അത് ഒരു ഒരു അതിന് സെക്യൂരിറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല, അത് റീഫ്യൂലിങ് വേണ്ട.
റീഫ്യൂലിംഗ് വേണ്ട.
മാത്രവുമല്ല ഈ അഗ്നി ഫൈവിൻ്റെ സ്പീഡ് എന്ന് പറയുന്നത് ഭയങ്കര സ്പീഡാണ്. ആ സ്പീഡ് ഇൻ്റർസെപ്റ്റ് ചെയ്യാനായിട്ട് ഇപ്പോൾ നിലവിൽ സിസ്റ്റംസ് വളരെ കുറച്ച് രാജ്യങ്ങളുടെ കയ്യിലെണ്ണാം. അങ്ങനെയുള്ള രാജ്യങ്ങളുടെ കയ്യിൽ ഇൻ്റർസെപ്റ്റ് ചെയ്യാനുള്ള ടെക്നോളജി പോലും ഉള്ളൂ. അതും വലിയ കഷ്ടപ്പാടാണ്. എങ്ങാനും അത് ഇൻ്റർസെപ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആണ് മറ്റേ M I R V use ചെയ്യാനായിട്ടുള്ള ഒരിത് നമ്മൾ ഓൾറെഡി ചെയ്തിരിക്കുന്നത്. അങ്ങനെയുള്ള പല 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 ഉപയോഗങ്ങൾ ഈ ഒരു പർട്ടിക്കുലർ ഇതിലൂടെ ഉണ്ട്. അത് വളരെ നല്ല രീതിക്കാണ് ഇത് മുമ്പോട്ട് പോകുന്നത്. കാരണം ഇത് ഒരു രാജ്യത്തിൻ്റെ കഷ്ടപ്പാടിനെ, അമേരിക്കയുടെ കഷ്ടപ്പാടിനെ നമ്മൾ നമ്മുടെ ഗുണത്തിന് ഉപയോഗിക്കുകയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ചെയ്യുന്നത്.
അതിൽ നിന്നൊരു പഠനം ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്നിട്ടത് എത്രത്തോളം സാധ്യതയുണ്ട് എന്നുള്ളത് പൂർണ്ണമായിട്ട് പരിശോധിച്ച് നോക്കിയതിന് ശേഷം തീരുമാനമെടുത്താൽ മതി.
അല്ല, അതിൻ്റെ അകത്ത് അവർ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അമ്പതിനായിരം കിലോയാണ് ഇതിൻ്റെ വെയിറ്റ്. അതിൻ്റെ അകത്തെ ഫ്യൂവലിൻ്റെ റേഞ്ച് കുറയ്ക്കും. ഫ്യൂവലിൻ്റെ റേഞ്ച് കുറച്ചിട്ട് അപ്പോൾ ദൂരപരിധി കുറയും. ഇപ്പോൾ ഏതാണ്ട് ഏഴായിരം മുതൽ എണ്ണായിരം കിലോമീറ്റർ വരെയാണ് ഇതിൻ്റെ റേഞ്ച്. അത് കുറച്ചിട്ട് ദൂരപരിധി കുറച്ചിട്ട് മൂവായിരം മൂവായിരത്തഞ്ഞൂറ് കിലോമീറ്റർ റേഞ്ചിൽ വെച്ചിട്ട് ബാക്കി മുഴുവൻ ഓർഡിനൻസ് ആക്കി മാറ്റി മാറ്റി കഴിയുമ്പോഴത്തേക്കും മൂവായിരം എന്നുള്ളതിന് മുകളിലോട്ട് പോകും. ഒരു ഏരിയ കുളം തോണ്ടിയിട്ട് അഗ്നി ഫൈവ് പോരും ഇത് വിജയമായി കഴിഞ്ഞാൽ.